ഹലോ മക്കളെ, ഇങ്ങനത്തെ കുറേ കുട്ടി കുട്ടി ടിൻസ് നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാത്തുണ്ടാവില്ലേ? ഇനി ഇങ്ങനത്തെ ടിൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റാണ് കേട്ടോ. ഇതുപോലത്തെ കാർഡ്ബോർഡ്സ് നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ, പഴയ കേക്കിൻ്റെ ഒക്കെ. ഇനി ഇല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാ നമുക്ക് ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് എടുത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പം നമ്മൾ ഈ ടിന്നുകളൊക്കെ ഇതാ നമുക്ക് ഇഷ്ടമുള്ള പേപ്പർ, കളർ പേപ്പറോ പ്രിൻറ്റഡ് പേപ്പറോ എ ഫോർ പേപ്പറോ ഒക്കെ യൂസ് ചെയ്ത് നമുക്കതൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാനിത് അവിടെ റെഡ് കളർ എ ഫോർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. യൂസ് ചെയ്തിട്ട് ഞാനിനി ഈ ടിന്നുകൾ മൂന്നും കവർ ചെയ്തെടുക്കാൻ പോവാണേ. അങ്ങനെ ദാ നമ്മൾ നന്നായിട്ട് ഭംഗിയായിട്ടെല്ലാം കവർ ചെയ്തെടുക്കാൻ പോവാട്ടോ. ഞാൻ അടിപൊളിയായിട്ട് നമ്മൾ എവിടെയും ഹോൾസും ഗ്യാപ്സും ഒന്നും വരാതെ അത് നല്ല ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഡ്ജസ് ഒക്കെ ജസ്റ്റ് ഒരു സിമ്പിൾ കട്ടിങ് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്കത് ഒട്ടിക്കുമ്പോൾ എളുപ്പത്തിൽ ഒട്ടിക്കാൻ കഴിയുള്ളൂ. ഇതുപോലെ ഞാനിതാ മൂന്നെണ്ണവും ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തു കേട്ടോ. അപ്പം മക്കളെ, നമുക്ക് ഈ കേക്ക് ബോർഡ് ഇതാ ഈ ഒരു ബ്ലാക്ക് പേപ്പറിൽ കവർ ചെയ്തെടുക്കാം കേട്ടോ. കവർ ചെയ്യണതിന് മുന്നേ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? ഇതൊന്ന് ഈ ബോർഡിൻ്റെ അതേ ഷേപ്പിൽ ഒരു ഇഞ്ച് വിട്ടിട്ടൊന്ന് കട്ട് ചെയ്യാണ് വേണ്ടത്. എന്നിട്ട് അത് നന്നായിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ അതുപോലെ ഫെവിക്കോൾ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കവർ ചെയ്തെടുത്ത് അതിൻ്റെ ബാക്ക് പോർഷനും കൂടി ഒരു പേപ്പർ ഒട്ടിച്ചു. ഇനി നമ്മൾ കവർ ചെയ്ത് വെച്ച് നമ്മൾ ടിന്നുകളുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡിലേക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിക്ക് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് മുത്തുകൾ വെച്ച് ഞാനത് ഡെക്കറേറ്റ് ചെയ്ത്, നിങ്ങൾ പൊട്ടിപ്പോയ മാലയുടെ മുത്തുകളൊക്കെ വെച്ച് നിങ്ങൾക്കും ഡെക്കറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പിക്ചേഴ്സ് വരച്ചിട്ട് അതും ഭംഗിയായിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.